സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് ലോ ബഡ്ജറ്റിൽ നല്ലൊരു അടിപൊളി മഹീന്ദ്രയുടെ ബൊലേറോ ആണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇവിടെ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് Z L X, voice മെയിലാണ്. Voice mail എന്ന് പറഞ്ഞാൽ എണ്ണ കയ്യാനായാൽ അത് വോയിസ് മെയിലായിട്ട് പറയും. പിന്നെ സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ അറിയാത്തവരോടാണ് പറയുന്നത്. അപ്പോൾ സെഡ് എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണറാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഉള്ളത്. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിലും നല്ല അടിപൊളി തന്നെയാണ്. ഈ വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ് നാല് എഴുപത്തി അഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് ഒന്നല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ.